ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രചാരണം അതിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് വരുന്നു. മുന്നണികളും രാഷ്ട്രീയ പാർട്ടികളുമെല്ലാം അവരുടെ അവസാന വോട്ടും ഉറപ്പിക്കാനുള്ള തന്ത്രപ്പാടിലാണ്. എല്ലാവിധത്തിലുള്ള തന്ത്രങ്ങളും അവർ പയറ്റുന്നു. ഈ തെരഞ്ഞെടുപ്പ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും എല്ലാ മുന്നണികളെയും സംബന്ധിച്ച് അത്യന്തം നിർണായകമാണ്. കേരളത്തിൽ ഇപ്പോൾ ഇടത് വലത് മുന്നണികൾ അവരുടെ പ്രചാരണം ശക്തമാക്കി കഴിഞ്ഞു. NDAയും ശക്തമായി ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഓരോ വിഭാഗത്തിന്റെയും വോട്ടുറപ്പിക്കാനുള്ള തന്ത്രങ്ങൾ ഒരു വശത്ത് നടക്കുന്നു, പരസ്യ പ്രചാരണം മറുവശത്ത് നടക്കുന്നു. ഇതിൽ ഇത്തവണ ഇടത് വലത് മുന്നണികൾ പ്രധാനമായും മുസ്ലിം ഭൂരിപക്ഷ വോട്ടുകൾ എങ്ങോട്ടേക്ക് പോകും എന്നുള്ളത് വളരെ നിർണായകമായി തന്നെ കാണുന്നത്. കൂടുതൽ തങ്ങളുടെ പെട്ടിയിലാക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും അവർ ഒരുക്കി വെക്കുകയും ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായും നരേന്ദ്രമോദി സർക്കാരിനെ താഴെ ഇറക്കുക എന്നുള്ളതാണ് മുസ്ലിം ഭൂരിപക്ഷമുള്ള പാർട്ടികളുടെ പ്രധാനപ്പെട്ട ദൗത്യം. അതുകൊണ്ട് ആ വോട്ടുകൾ ഒന്നുകിൽ ഇടതു മുന്നണിയിലേക്കോ അല്ലെങ്കിൽ UDFിലേക്കോ പോകും. സ്വാഭാവികമായും കഴിഞ്ഞ നാളുകളിൽ ഈ സംഘടനകൾ ആരെയാണോ പിന്തുണച്ചത് അതിലെന്തെങ്കിലും ഒരു മാറ്റം ഇത്തവണ ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ ഏവരും ഉറ്റുനോക്കുന്നുണ്ട്. പൗരത്വ നിയമ ഭേദഗതിയടക്കം പ്രധാന അജണ്ടയായിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പിൽ ഇത്തരം വിഷയങ്ങളിൽ ആരാണ് ചാമ്പ്യൻ എന്നതുകൂടി ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയങ്ങളിൽ, പ്രചാരണ പരിപാടികളിൽ നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം ഭൂരിപക്ഷമുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള വെൽഫെയർ പാർട്ടി, PDP, SDPI ഈ സംഘടനകളൊക്കെ ആരായിരിക്കും പിന്തുണയ്ക്കുക? വെൽഫെയർ പാർട്ടി കഴിഞ്ഞ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിലും UDFിനെ പിന്തുണച്ച പാർട്ടിയാണ്. 2024 അവരുടെ പിന്തുണ ആർക്കായിരിക്കും? അതോടൊപ്പം PDP കഴിഞ്ഞ കുറേ നാളുകളായി LDFിനെ പിന്തുണയ്ക്കുകയാണ്. SDPI ഓരോ മണ്ഡലങ്ങളിലും വ്യത്യസ്ത നിലപാടുകൾ എടുക്കുകയും ചില മണ്ഡലങ്ങളിൽ അവർ മത്സരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിലെന്തെങ്കിലും മാറ്റം ഇത്തവണ വരുമോ എന്നുള്ളതും നിർണായകമാണ്. എനിക്കൊപ്പം റഹീസ് റഷീദുണ്ട്. റഹീസ്, നമുക്ക് ഓരോ പാർട്ടികളെയും എടുത്ത് പരിശോധിച്ചാൽ ഇപ്പോൾ വെൽഫെയർ പാർട്ടി 2019 പരസ്യമായി UDFിന് വേണ്ടി അരയും തലയും മുറുക്കി ഇറങ്ങിയതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് കണ്ടു, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മളത് കാണുകയും ചെയ്തു. 2024 അതിലെന്തെങ്കിലും മാറ്റമുണ്ടാകാൻ സാധ്യതയുണ്ടോ?
വെൽഫെയർ പാർട്ടി 2024 തെരഞ്ഞെടുപ്പിൽ 2019 UDFിനായിരുന്നു 20 മണ്ഡലങ്ങളിലും പിന്തുണ നൽകിയത്. ആ പിന്തുണ അതേപടി തുടരാനാണ് എല്ലാ സാധ്യതയും. ഇതിനകം തന്നെ വെൽഫെയർ പാർട്ടിക്കകത്ത് അത്തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക് നേതൃത്വം എത്തിക്കഴിയുകയും ചെയ്തു. അതിൽ നിന്ന് ഒരു വ്യത്യാസം 2019 നിന്ന് 2024 വരുമ്പോഴുണ്ടാകാവുന്ന ഒരു വ്യത്യാസം, 2019 UDF സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പരസ്യ പ്രചാരണത്തിന് വെൽഫെയർ പാർട്ടി രംഗത്ത് വന്നിരുന്നു. അവരുടെ പ്രവർത്തകർ UDFിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി കോൺഗ്രസും ലീഗുമൊക്കെ വോട്ട് ചോദിക്കുന്നത് പോലെ വീടുകൾ കയറി വോട്ട് ചോദിച്ച് കളത്തിലുണ്ടായിരുന്നു. ഇത്തവണ അതിനുള്ള സാധ്യത കുറവാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വെൽഫെയർ പാർട്ടി നേരത്തെ സായി പറഞ്ഞതുപോലെ ജമാഅത്തെ ഇസ്ലാമി എന്ന മതസംഘടനയുടെ രാഷ്ട്രീയ പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി. അതുകൊണ്ട് വെൽഫെയർ പാർട്ടി നേതൃത്വത്തിലുള്ളവർക്ക് ഇപ്പോഴും ഇത്തവണയും തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് ഇറങ്ങണം എന്നാണ് ആ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ളവരുടെ ആഗ്രഹം എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി നേതൃത്വം ഇത്തവണ 2019 പ്രചരണ പ്രവർത്തനങ്ങളിൽ ഇറങ്ങിയതുപോലെ ഇറങ്ങേണ്ടതില്ല എന്ന ഒരു നിലപാടിലാണ്. അതൊരു തീരുമാനം.
അതെന്താണ് റഹീസ്, അതിൽ കാരണം എന്താണ്? കോൺഗ്രസിനോടുള്ള ഏതെങ്കിലും തരത്തിലുള്ള അതൃപ്തിയാണോ, അതോ മുൻപ് LDFനെ പിന്തുണച്ചിട്ടുണ്ട് ജമാഅത്തെ ഇസ്ലാമി ആയാലും വെൽഫെയർ പാർട്ടി ആയാലും, അങ്ങനെ ഒരു നിലപാടിൽ ഒരു ചാഞ്ചാട്ടം ഉണ്ടോ ഇപ്പോൾ അവരുടെ?
പലതരത്തിലുള്ള കാരണങ്ങൾ ജമാഅത്ത് ഇസ്ലാമിക്ക് അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി തീരുമാനമെടുത്താൽ വെൽഫെയർ പാർട്ടിക്ക് പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട്. അതിൽ മൈന്യൂട്ടായ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഓരോ MP-മാരുടെ പ്രാദേശികമായി ആ MP-മാർ ചെയ്ത വികസനമില്ലായ്മ അല്ലെങ്കിൽ അവിടെയുള്ള വെൽഫെയർ പാർട്ടി ആളുകളോടുള്ള നിലപാടിൻ്റെ കാര്യങ്ങൾ മുതൽ അങ്ങ് ദേശീയ രാഷ്ട്രീയത്തിൽ ചർച്ചയായ അയോധ്യ രാമക്ഷേത്ര വിഷയം, പൗരത്വ ഭേദഗതി വിഷയം, ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധത്തിൽ കോൺഗ്രസ് എടുത്ത നിലപാട് അടക്കമുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്. ഇപ്പം CA പൗരത്വ ഭേദഗതി വിഷയം നോക്കിയാൽ കേരളത്തിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ അതിനെതിരെ കൃത്യമായ സ്റ്റാൻഡ് എടുത്ത രാഷ്ട്രീയ പാർട്ടി LDFും CPMും ഭരിക്കുന്ന മുഖ്യമന്ത്രിയുമാണ്. ആ ഒരു നിലപാട് പ്രതിപക്ഷത്ത് നിന്ന് ഒരു കക്ഷിയും എടുത്തിട്ടില്ല എന്നത് അവരെ സംബന്ധിച്ച് ഒരു പ്രശ്നമാണ്. അങ്ങനെ പൗരത്വ ഭേദഗതി വിഷയത്തിൽ ഭയന്ന് നിൽക്കുന്ന മുസ്ലിം സമുദായത്തിനോട് നിങ്ങൾ ഭയക്കണ്ട, കേരളത്തിൽ ഇത് നടപ്പിലാക്കില്ല, അതിൻ്റെ സാങ്കേതികത്വവും നടപ്പിലാക്കാതിരിക്കാൻ കഴിയുമോ എന്നതൊക്കെ രണ്ടാമത്തെ കാര്യം. അത്തരമൊരു അഡമന്റായ തീരുമാനമെടുക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിയുന്നുണ്ട്. സ്വാഭാവികമായും സാധാരണക്കാരായ വോട്ടർമാരെ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വോട്ടർമാരെ അത് സ്വാധീനിക്കും. അങ്ങനെ സ്വാധീനം ചെലുത്തുന്ന വോട്ടർമാരുടെ അടുത്തേക്ക് പോയി നിങ്ങൾ LDFനല്ല വോട്ട് ചെയ്യേണ്ടത്, UDFനാണ് വോട്ട് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ അത് അവരുടെ സംഘടനയെ കൂടി ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. രാമക്ഷേത്ര വിഷയം എടുത്താൽ അതിലും ആ ക്ഷേത്ര നിലപാടിന് അവിടെ ഉദ്ഘാടനത്തിന് പോകണോ വേണ്ടയോ എന്ന തീരുമാനമെടുക്കാൻ പോലും കോൺഗ്രസിന് ഏറ്റവും അവസാന ദിവസങ്ങളിൽ മാത്രമാണ് കഴിഞ്ഞത്. ഒന്നോ രണ്ടോ, ഇപ്പോൾ ജയറാം രമേശിനെ പോലുള്ള കുറച്ച് ആളുകൾ ഏതെങ്കിലും തരത്തിൽ എതിർ നിലപാട് പറഞ്ഞെങ്കിൽ പോലും മറ്റു പ്രധാനപ്പെട്ട നേതാക്കളുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലൊരു നിലപാട് വന്നിട്ടില്ല. ഇപ്പം ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം നോക്കുകയാണെങ്കിൽ, കേരളത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഫലസ്തീനെതിരായ നിലപാടെന്ന് തോന്നിപ്പിക്കുന്ന നിലപാട് ശശി തരൂർ എടുത്തു. പക്ഷേ ആ ശശി തരൂരിന് അവർക്ക് വോട്ട് ചെയ്യേണ്ടി വരും. കാരണം തിരുവനന്തപുരത്തെ രാഷ്ട്രീയ സമവാക്യം നോക്കുമ്പോൾ അവിടെ BJP ജയിക്കാതിരിക്കാൻ UDFന് വോട്ട് ചെയ്യുക എന്ന ഒരു സ്ട്രാറ്റജിയിലേക്ക് അവർ പോകേണ്ടി വരും. അങ്ങനെ പൊതുവായ പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ ആ സമുദായത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു എന്ന് തോന്നിപ്പിക്കുന്ന പാർട്ടിക്കെതിരെ നിങ്ങൾ വോട്ട് ചെയ്യണമെന്ന് പോയി പറഞ്ഞാൽ അത് തിരിച്ചടിയാകുമോ എന്നൊരു ഭയം ജമാഅത്ത് ഇസ്ലാമിക്കുണ്ട്. അതുകൊണ്ടാണ് വെൽഫെയർ പാർട്ടി നേതാക്കളോട് നിങ്ങൾ കഴിഞ്ഞ തവണ ഇറങ്ങിയതുപോലെ പരസ്യ പ്രചരണത്തിലേക്ക് ഇറങ്ങേണ്ടതില്ല, അതൊരു തീരുമാനമായി വന്നിട്ടില്ല, പക്ഷെ അവർ തമ്മിലുള്ള ഡിസ്കഷനിൽ ഇറങ്ങേണ്ടതില്ല എന്ന ഒരു നിലപാടിനാണ് മുൻതൂക്കമുള്ളത്.
റഹീസ്, ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സുകാരോടൊപ്പം തന്നെ ബൂത്ത് തല പ്രവർത്തനങ്ങളിലടക്കം ഈ ജമാഅത്തെ ഇസ്ലാമിയുടെയും വെൽഫെയർ പാർട്ടിയുടെയും ഒക്കെ ആളുകളുണ്ടായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFന്റെ പ്രധാനപ്പെട്ട പ്രചാരണ ആയുധവും അത് തന്നെയായിരുന്നു. നമുക്ക് ഓർമ്മയുണ്ട്, ഹസൻ അമീർ കുഞ്ഞാലിക്കുട്ടി എന്നുള്ള രീതിയിലുള്ള പ്രചാരണമാണ് അതൊരു സോഷ്യൽ എഞ്ചിനീയറിംഗ് പോലെ LDF അന്ന് ഉപയോഗിച്ചതും. അതിനുശേഷമുള്ള LDFന്റെ CA വിരുദ്ധ സമരങ്ങളായാലും ജമാഅത്തെ ഇസ്ലാമി അവർ അടുപ്പിച്ചിട്ടില്ല സമരങ്ങളിലൊന്നും. പക്ഷേ അപ്പോഴുണ്ടായിരുന്നത്രയുള്ള ഒരു അകൽച്ച ഇപ്പോൾ ഇല്ല. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇഫ്താർ വിരുന്നുകളിലൊക്കെ CPMന്റെ സ്ഥാനാർത്ഥികളും നേതാക്കളും ഒക്കെ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ CPMന് ഇവരുടെ ഒരു കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നതിൽ നിന്നുള്ള ഒരു മാറ്റം CPM മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണമോ കരുതാൻ?
രാഷ്ട്രീയ സാഹചര്യം മാറുന്നതിനനുസരിച്ച് ജമാഅത്ത് ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും എടുക്കുന്ന തീരുമാനങ്ങളിൽ മാറ്റമുണ്ട്. ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുടെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് പോയാൽ, അല്ലെങ്കിൽ കേരളത്തിൽ അവർ ഐസ്ക്രീം പാർലർ സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ മുസ്ലിം ലീഗിനെയും UDFനെയും എതിരെയൊക്കെ കടന്നാക്രമിച്ച് രംഗത്ത് വന്നിരുന്ന ആളുകളാണ്. 2019 തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്താണ് കൃത്യമായ UDF അനുകൂല സ്റ്റാൻഡ്, 2020 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലാണ് വെൽഫെയർ പാർട്ടി UDF അനുകൂല സ്റ്റാൻഡ് എടുക്കുന്നത്. ഒരു UDFിലെ ഒരു കക്ഷിയെ പോലെ മലബാറിലെ മിക്ക സ്ഥലങ്ങളിലും ഇവർ മത്സരിച്ചു. ഇപ്പോഴും നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്തും ചില തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഒരുമിച്ച് അവർ ഭരിക്കുന്നുണ്ട്. അതിനുശേഷം 2020 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നപ്പോൾ അതിൻ്റെ ഒരു നേട്ടമുണ്ടാക്കാൻ പ്രത്യേകിച്ച് UDFന് കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ UDF എന്ന നിലയിൽ കഴിഞ്ഞില്ല. കോൺഗ്രസിന് അതിൻ്റെ നേട്ടമൊന്നും ഉണ്ടായില്ല. നേട്ടം ലീഗിനുണ്ടാക്കാൻ പറ്റി, വെൽഫെയർ പാർട്ടിക്ക് ഉണ്ടാക്കാൻ പറ്റി. അതോടുകൂടി തന്നെ കോൺഗ്രസിനകത്ത് ഇവരെ എങ്ങനെ കൂട്ടി മുന്നോട്ട് പോകണോ എന്ന ചർച്ച വരുന്നു. 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിന് സമയത്ത് ഒരു പ്രശ്നമുണ്ടായി. അന്ന് KPCC president Mullappally രാമചന്ദ്രനാണ്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമുക്കൊപ്പം നിന്ന പാർട്ടിയാണ് എന്ന് പോലും ആലോചിക്കാതെ ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ ആഞ്ഞടിച്ചു. ജമാഅത്തെ ഇസ്ലാമി വർഗീയ പാർട്ടി അല്ല എന്ന നിലപാട് AICCക്കില്ല. അതേ നിലപാട് തന്നെയാണ് കേരളത്തിലെ നേതൃത്വത്തിനുള്ളത്. ഞാൻ KPCC പ്രസിഡന്റാണ്, എൻ്റെ നിലപാടാണ് പാർട്ടിയുടെ നിലപാട് എന്ന് പറയുന്നിടത്ത് നിന്ന് ഇവർ വീണ്ടും പൊട്ടുകയാണ്. പിന്നീട് ജമാഅത്ത് ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള വെൽഫെയർ പാർട്ടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഒരു കാഴ്ച കണ്ടു. പക്ഷെ അതിനുശേഷവും നല്ല ബന്ധം UDFുമായി അവർക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞു. അതിപ്പോൾ വെൽഫെയർ പാർട്ടി നേതൃത്വത്തിലുള്ളവർ UDF നേതൃത്വവുമായുള്ള ബന്ധം, പ്രത്യേകിച്ച് ലീഗുമായി നല്ലൊരു ബന്ധം ഇവർക്കുണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമി നേതൃത്വത്തിന് കോൺഗ്രസ് നേതൃത്വവുമായി, ലീഗ് നേതൃത്വത്തിനൊപ്പം കോൺഗ്രസ് നേതൃത്വവുമായി ഒരു ബന്ധമുണ്ടാക്കാൻ കഴിഞ്ഞു. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ അമീർ മുജീബ് റഹ്മാൻ, ഇതിന് തൊട്ട് മുമ്പുള്ള അമീർ MA Abdul അസീസിനെ നോക്കിയാൽ ജമാഅത്തിനകത്ത് നിന്ന് വളർന്നു വന്ന അവരുടെ ഒരു നേതാവാണ്. പക്ഷേ പി മുജീബ് റഹ്മാൻ സംബന്ധിച്ച് കുറച്ചുകൂടി വൈഡ് റേഞ്ചിൽ രാഷ്ട്രീയ നേതാക്കളെയും മറ്റും അറിയാവുന്ന, അവരുടെ പരിപാടികളിലുമൊക്കെ പങ്കെടുക്കുന്ന ആളാണ്. VD സതീശനുമായൊക്കെ വ്യക്തിപരമായി നല്ല ബന്ധമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് വർക്കൗട്ടായി അവർ UDFിലേക്ക് വോട്ട് കൊടുക്കുക എന്ന തീരുമാനത്തിലേക്ക് പോകുന്നതിൻ്റെ ഒരു പ്രധാന ഘടകം ഇവർ തമ്മിലുള്ള ആ 2020 തുടങ്ങിയ ആ ബന്ധം കൃത്യമായി തന്നെ മുന്നോട്ട് പോകുന്നു എന്നതാണ്.
അപ്പോൾ വെൽഫെയർ പാർട്ടിയെക്കുറിച്ച് നമുക്ക് ഇങ്ങനെ പറയാം, UDFന് തന്നെയായിരിക്കും പിന്തുണ. പക്ഷേ കഴിഞ്ഞ തവണ കണ്ടതുപോലെ ആക്റ്റീവായി പ്രവർത്തകർ ഒരു പക്ഷേ പ്രചാരണത്തിനൊന്നും ഇറങ്ങാനുള്ള സാധ്യതയില്ല. യെസ് യെസ്
സായി, ഒരു കാര്യം കൂടി പറയണം. അതായത് നമ്മൾ വെൽഫെയർ പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാട് ചർച്ച ചെയ്യുമ്പോൾ അവർക്ക് എത്ര വോട്ട് കേരളത്തിലുണ്ട്, ഏതൊക്കെ മണ്ഡലങ്ങളിൽ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന് ഒരു പക്ഷേ ഇത് കാണുന്ന ആളുകൾ ചിന്തിക്കുന്നുണ്ടാവും.
അതെ,
പക്ഷെ വെൽഫെയർ പാർട്ടിയുടെ വോട്ടല്ല, അവർ നടത്തുന്ന പ്രചാരണത്തെയാണ് CPM ഭയക്കുന്നത്. പ്രത്യേകിച്ച് അവരുടെ കയ്യിൽ മാധ്യമം ദിനപത്രവും മീഡിയ വൺ ടെലിവിഷൻ ചാനലുമുണ്ട്. അതിലൂടെ CPM-നെതിരായ LDF-നെതിരായ നിലപാടുകൾ അവർ പറഞ്ഞാൽ, പ്രത്യേകിച്ച് മീഡിയ വണ്ണിനെ നോക്കുകയാണെങ്കിൽ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന ഒരു എഡിറ്റോറിയൽ പരിപാടി, ആ പരിപാടി സാധാരണഗതിയിൽ ചുറ്റും നടക്കുന്ന രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ ചർച്ചയാവാറുണ്ട്. അവിടുത്തെ ചർച്ചയിൽ ഏതെങ്കിലും ഘട്ടത്തിൽ സ്ഥിരമായി LDF-ന്റെ എതിരായ ഒരു സ്റ്റാൻഡ് എടുത്താൽ കൃത്യമായ രാഷ്ട്രീയമില്ലാത്ത മുസ്ലിം വോട്ടർമാരെ അത് സ്വാധീനിക്കുമെന്ന് അവർ ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വെൽഫെയർ പാർട്ടി UDF-ന് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചാൽ LDF-നെ സംബന്ധിച്ച് അത് വലിയ പ്രശ്നമല്ല. കാരണം അത്ര വലിയ വോട്ട് എല്ലാ മണ്ഡലങ്ങളിലും എടുത്തു നോക്കിയാൽ കാണാൻ കഴിയില്ല. പക്ഷേ അവർ പ്രചാരണ രംഗത്ത് ഇറങ്ങാതിരുന്നാൽ, വെൽഫെയർ പാർട്ടി UDF-ന് വേണ്ടി പ്രചാരണ രംഗത്ത് ഇറങ്ങാതെ UDF-ന് വോട്ട് ചെയ്താൽ പോലും അത് CPM-നെ സംബന്ധിച്ച് ഇപ്പോഴുള്ള അവസ്ഥയിൽ വലിയ നേട്ടമാണ്.
യെസ്, അത് തന്നെയാണ് CPM അതിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റം ഉണ്ടാകുമോ എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. റഹീസ്, ഇനിയിപ്പോൾ SDPIയുടെ കാര്യമെടുത്താൽ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിരിക്കുന്ന ഒരു സമയമാണ്. ആ ഒരു വലിയ പ്രതിസന്ധി അവർ അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ 2 മണ്ഡലങ്ങളിൽ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്താം എന്ന ആലോചനയാണ് SDPIയിൽ ഉള്ളത് എന്ന് അറിയുന്നു. ബാക്കി മണ്ഡലങ്ങളിൽ എങ്ങനെയായിരിക്കും അവരുടെ സ്റ്റാൻഡ്?
SDPയുടെ നേതാക്കൾ ഇന്നലെ തിരുവനന്തപുരത്ത് ഇതുമായി ബന്ധപ്പെട്ട യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ അവരുടെ നേതാക്കൾ ആ യോഗത്തിലുള്ള മറ്റു നേതാക്കളെ അറിയിച്ച പ്രധാനപ്പെട്ട കാര്യം, രണ്ട് മുന്നണികളുമായി അവർ ചർച്ചകൾ നടത്തുന്നുണ്ട്. അവരുടെ ഒരു പ്രധാനപ്പെട്ട ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ രഹസ്യമായ പിന്തുണയില്ല.
അതായത് അവർ ആർക്കാണോ വോട്ട് ചെയ്യുന്നത്, ഞങ്ങൾ ഇന്നയാൾക്ക് വോട്ട് ചെയ്യുമെന്ന് പറയും. അത് എതിർപക്ഷത്ത് നിൽക്കുന്ന വോട്ട് കിട്ടുന്ന ആളുകളും അത് അംഗീകരിക്കണം എന്നതാണ് അവരുടെ നിലപാട്. പക്ഷേ ഇതുവരെയുള്ള ചർച്ചയുടെ ഗതി അനുസരിച്ച് UDFിനും LDFിനും ഒരുമിച്ചൊരു വോട്ട് കൊടുക്കുക എന്നൊരു സാധ്യതയിലേക്കല്ല കാര്യങ്ങൾ പോകുന്നത്. കുറച്ച് മണ്ഡലങ്ങളിൽ മത്സരിക്കുക എന്നതാണ് ഇപ്പോൾ അവരെടുത്തിരിക്കുന്ന തീരുമാനം എന്നാണ് മനസ്സിലാക്കുന്നത്. നാളെയോ മറ്റന്നാളോ അത് മാധ്യമങ്ങളോട് പറയുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ മലപ്പുറവും പൊന്നാനിയുമാണ് അവരുടെ മനസ്സിലുള്ളത്. പക്ഷെ അവർ 12 പാർലമെന്റ് മണ്ഡലങ്ങളിൽ മത്സരിക്കാനുള്ള സ്ഥാനാർത്ഥി ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ആ ലിസ്റ്റ് ദേശീയ നേതൃത്വത്തിന് അയച്ചു നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒരു മുന്നണിയുമായി ഒരു ധാരണയിലെത്തിയില്ലെങ്കിൽ അവർക്ക് ശക്തിയുള്ള കുറച്ച് മണ്ഡലങ്ങളിൽ മത്സരിക്കുക എന്നതാണ് തീരുമാനം. പക്ഷേ കഴിഞ്ഞ തവണ അവർ 9 ഇടത്താണ് മത്സരിച്ചത്. അതിൽ മലപ്പുറത്ത് ഏതാണ്ട് 48,000 50,000-ത്തിനടുത്ത് വോട്ടുകൾ അവർ പിടിക്കുകയും ചെയ്തു. പക്ഷേ ഇത്തവണ അവർ ഒറ്റയ്ക്ക് മത്സരവുമായി മുന്നോട്ട് പോകാൻ പ്രധാനപ്പെട്ട തടസ്സം സായി നേരത്തെ പറഞ്ഞ പോലെ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു. ആ നിരോധനവുമായി ബന്ധപ്പെട്ട് ഇവരുടെ ഫണ്ട് വരുന്ന ബാങ്ക് അക്കൗണ്ടുകളടക്കം അല്ലെങ്കിൽ ഇവർക്ക് വരുന്ന ഫണ്ടുകളടക്കം എല്ലാം തടയപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ മണ്ഡലങ്ങളിലേക്ക് മത്സരിക്കുകയാണെങ്കിൽ അവിടുത്തെ സംഘടന പോസ്റ്റ് റെഡി മുതൽ ഉള്ള സംഘടനാ സംവിധാനം ചലിപ്പിക്കാനുള്ള ഫണ്ട് അവർക്കില്ല. അത് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, കേരളത്തിലുള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ജയിലിനകത്താണുള്ളത് പോപ്പുലർ ഫ്രണ്ട് നിരോധനവുമായി ബന്ധപ്പെട്ട്. പ്രത്യേകിച്ച് നസറുദ്ദീൻ എളമരം അവരുടെ രാഷ്ട്രീയ മുഖമാണ്. മറ്റ് നേതാക്കളൊക്കെ എത്രത്തോളം എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുമായി ബന്ധമുള്ള ആളാണ് നസറുദ്ദീൻ എളമരമൊക്കെ. ആ നസറുദ്ദീൻ എളമരം അടക്കമുള്ള ആളുകൾ ജയിലിലാണ്. അതുകൊണ്ടൊരു സ്ഥാനാർത്ഥിയെ നിർത്തി ഒന്ന് പൈസയില്ല, ഒന്ന് നാലാളറിയാവുന്ന വലിയ നേതാവില്ല, അതുമായി മുന്നോട്ട് പോയാൽ എത്രത്തോളം മുന്നോട്ട് പോകാൻ പറ്റും എന്നൊരു കാര്യം ഉള്ളതുകൊണ്ട് കൂടുതൽ കഴിഞ്ഞ തവണ മത്സരിച്ച പോലെ 9 മണ്ഡലങ്ങളിൽ മത്സരം എന്നതിലേക്ക് പോകില്ല. അപ്പോൾ തിരുവനന്തപുരത്ത് അവരും അവരുടെ നേതാക്കളുമായി ഇന്ന് സംസാരിച്ചപ്പോൾ തിരുവനന്തപുരത്ത് അവർ ശശി തരൂരിന് വോട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ തൃശ്ശൂർ ആർക്ക് വോട്ട് ചെയ്യും എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് തൃശ്ശൂരിൽ TN Prathapan, VS Sunilkumar, Suresh Gopi മത്സരം തുടക്കത്തിലുണ്ടായിരുന്ന സമയത്ത് അവർ സുനിൽകുമാറിന് അനുകൂലമായ ഒരു നിലപാടെടുക്കണം എന്നതായിരുന്നു ആ ഘട്ടത്തിലുള്ള അവരുടെ വിചാരം. പക്ഷേ ഇപ്പോൾ അവർ ഒരു K Muraleedharan അനുകൂലമായ നിലപാടെടുക്കാമെന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോകുന്ന സമയത്ത് അവിടെ ഇപ്പോൾ അതല്ല, സുനിൽകുമാറിനാണ് വിജയ സാധ്യതയെങ്കിൽ വോട്ട് അതിലേക്ക് കൊടുക്കാം എന്നൊരു തീരുമാനത്തിലാണ് അവരുള്ളത്.
ഇപ്പോൾ ഇവർ രണ്ട് മണ്ഡലത്തിൽ മത്സരിക്കും എന്ന് പറയുന്നു, പൊന്നാനിയും മലപ്പുറവും. അത് ആർക്ക് തിരിച്ചടിയാകും? അതോടൊപ്പം അവരുടെ മറ്റു മണ്ഡലങ്ങളിലെ ശക്തി കൂടി നമുക്ക് നോക്കേണ്ടതുണ്ട്. നേരത്തെ നമ്മൾ വെൽഫെയർ പാർട്ടിയെക്കുറിച്ച് പറഞ്ഞതുപോലെ.
അതായത് പൊന്നാനിയും മലപ്പുറത്തും അവർ മത്സരിച്ചാൽ അവർക്ക് കുറച്ചധികം വോട്ടുകൾ പിടിക്കാൻ സാധിക്കും. ഇപ്പോൾ കഴിഞ്ഞ 2019 തെരഞ്ഞെടുപ്പിൽ 9 മണ്ഡലങ്ങളിലാണ് അവർ മത്സരിച്ചത്. മലപ്പുറത്ത് തസ്ലീം റഹ്മാനി എന്ന അവരുടെ ഒരു ദേശീയ നേതാവാണ് മത്സരിച്ചത്. 46,758 എന്ന നല്ലൊരു വോട്ട് അവർക്ക് പിടിക്കാൻ പറ്റി.
വോട്ട്.
പൊന്നാനിയിൽ KC Naseer എന്ന അവിടെയുള്ള അവരുടെ നേതാവാണ് മത്സരിച്ചത്. 18,124 വോട്ടാണ് പിടിക്കാൻ പറ്റിയത്. പക്ഷെ ബാക്കി ഒരു മണ്ഡലത്തിലും അവർക്ക് 10,000 വോട്ട്, അഞ്ചക്ക വോട്ട് പിടിക്കാൻ കഴിഞ്ഞില്ല. വടകരയിൽ അവർക്കൊരു പ്രധാനമായി ആൾബലമുള്ള സ്ഥലമെന്ന് പറയാം. അവിടെ പക്ഷെ 5,544 വോട്ടേ പിടിച്ചുള്ളൂ. പക്ഷെ അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം അന്ന് ജയരാജ് ഇവർ സ്ഥാനാർത്ഥിയെ നിർത്തിയെങ്കിൽ പോലും പി ജയരാജനോടുള്ള ഇവരുടെ എതിർപ്പ് കെ മുരളീധരന് വോട്ടായി വന്നതുകൊണ്ടാണ് അവിടെ അത്ര വോട്ട് കുറഞ്ഞത്.
അതെ
കണ്ണൂരിൽ 8,142, പാലക്കാട് 5,749, ചാലക്കുടി 4,687, എറണാകുളം 4,309, ആലപ്പുഴ 3,593. ആലപ്പുഴയിൽ ആ കൊല്ലപ്പെട്ട KS ഷാനായിരുന്നു സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്.
അതെ.
അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഈ വോട്ട് അവർ വേറെ എവിടെ മത്സരിച്ചാലും അവർക്ക് വലിയൊരു വോട്ടുണ്ടാക്കാൻ പറ്റില്ല. പക്ഷെ പൊന്നാനിയും മലപ്പുറവുമാണെങ്കിൽ ഭേദപ്പെട്ട നിലയിലുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കാൻ അവർക്ക് പറ്റും. കോഴിക്കോട്ടേക്കും വടകരയിലേക്കും അവർ മത്സരിക്കാൻ ചില നീക്കങ്ങൾ നടത്തിയെങ്കിലും ഓരോ മണ്ഡലങ്ങളിലും ഓരോ രാഷ്ട്രീയ പാർട്ടിയുമായി ധാരണ എന്നതിലേക്ക് പോകുന്നത് കൊണ്ട് അവിടെ അത്തരമൊരു തീരുമാനത്തിലേക്ക് പോകില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതൊരു ഫൈനൽ തീരുമാനമല്ല, നാളെയോ മറ്റന്നാളോ അവർ ഒഫീഷ്യലായി അറിയിക്കുമെന്നാണ്.
പക്ഷേ റഹീസ്, അപ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞ പ്രശ്നം അവിടെയുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കണ്ടതുപോലെ ആക്റ്റീവ് അല്ല അവർ, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, നേതാക്കളുടെ അഭാവമുണ്ട്. കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് ഇത്തവണ ഇവർക്ക് കിട്ടുമെന്ന് നമുക്കിപ്പോൾ പറയാനും കഴിയില്ല.
നിലവിലെ അവസ്ഥയിൽ അങ്ങനെ പറയാൻ സാധിക്കില്ല. കാരണം അതാണ് അവർ കൂടുതൽ മണ്ഡലങ്ങളിലേക്ക് മത്സരിക്കണോ എന്ന ചർച്ച വരുമ്പോൾ അവരുടെ ഒരു പ്രധാനപ്പെട്ട പ്രതിസന്ധിയാണ്. കാരണം ഒരു മുസ്ലിം വോട്ട് കൂടുതലുള്ള ഇപ്പൊ കണ്ണൂരോ കാസർഗോഡോ വടകരയിലോ കോഴിക്കോടൊക്കെ മത്സരിച്ചിട്ട് ഒരു 5000-ൽ താഴെ വോട്ടുകളൊക്കെ പിടിക്കേണ്ടി വന്നാൽ അവരുടെ നിലനിൽപ്പ്, അവരുടെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു പ്രശ്നമുണ്ടാകും.
അതെ.
കാരണം അതുകൊണ്ടാണ് അവർ അതുകൊണ്ടുകൂടിയാണ് അവർ അതിലേക്ക് പോകേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തുന്നത് എന്ന് മനസ്സിലാക്കുന്നു. പക്ഷെ അതൊരു ഫൈനൽ തീരുമാനമല്ല. പക്ഷെ അങ്ങനെ തന്നെയാണ് വരാനുള്ള സാധ്യത എന്നാണ് നേതാക്കളോട് ഇന്ന് സംസാരിച്ച് മനസ്സിലാക്കുന്നത്.
പക്ഷെ അപ്പോഴും അവർ പറയുന്നത് രഹസ്യമായിട്ടല്ല, പരസ്യമായി തന്നെ തങ്ങൾ പറയും ആർക്കാണ് പിന്തുണ എന്ന്. അതൊരു പക്ഷേ ഈ മറ്റ് രണ്ട് പാർട്ടികൾക്കും പ്രശ്നവുമായിരിക്കും അല്ലെ? ഇടത് വലത് മുന്നണികൾക്ക് SDPയുടെ പിന്തുണ നിങ്ങൾ തേടി അവർ നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു എന്ന് BJP ഒരു പക്ഷേ ആയുധമാക്കുകയും ചെയ്യും.
അല്ല, അതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് അതാണ്. കാരണം രഹസ്യമായൊരു വോട്ട് കൊടുക്കുന്നു, നാളെ തള്ളിപ്പറയും. ചില നേതാക്കളോട് പോയിട്ട് SDPയുടെ വോട്ട് നിങ്ങൾ വാങ്ങുമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞങ്ങൾക്ക് വോട്ട് വേണ്ട എന്ന് പറയുകയും ആ നേതാവിൻ്റെ പാർട്ടിക്ക് വോട്ട് കൊടുക്കേണ്ടിയും വരുന്ന ഒരു അവസ്ഥ ഒഴിവാക്കാനാണ് ഞങ്ങൾ വോട്ട് കൊടുക്കുന്നത്.
അതെ.
രഹസ്യമായിരിക്കില്ല, അത് മാധ്യമങ്ങളോട് പരസ്യമായി പറയുമെന്ന് തന്നെയാണ് നേതാക്കൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇനിയുള്ള തീരുമാനം എന്താണ് എന്ന്
യെസ്, അപ്പോൾ SDPയുടെ കാര്യത്തിൽ നമുക്ക് ഒരുപക്ഷെ അടുത്ത ദിവസങ്ങളിൽ തന്നെ അവരുടെ അന്തിമ തീരുമാനം അറിയും. റഹീസ്, ഇനിയിപ്പോൾ PDP കഴിഞ്ഞ കുറേ നാളുകളായി LDFനെ പിന്തുണയ്ക്കുകയാണ് തെരഞ്ഞെടുപ്പുകളിൽ. ഇപ്പോൾ അബ്ദുൽ നാസർ മദനി അദ്ദേഹം ചികിത്സയിലാണ്, അദ്ദേഹം ആക്റ്റീവ് അല്ല എങ്കിൽ പോലും ചില നിർദ്ദേശങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വരികയും ചെയ്യുന്നുണ്ട്. ഇത്തവണയും LDFന് കിട്ടുമല്ലോ PDP, അതിലൊരു മാറ്റം ഉണ്ടാകാൻ സാധ്യതയില്ലല്ലോ.
ഒരു സാധ്യതയുമില്ല. നിലവിലെ അവസ്ഥയിൽ PDP vote LDFന് തന്നെയായിരിക്കും. അത് പരമ്പരാഗതമായി കുറച്ച് കാലമായി അങ്ങനെ തന്നെയാണ്. നമുക്കറിയാം, 2009 പൊന്നാനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് അബ്ദുൽ നാസർ മഅ്ദനിയും പിണറായി വിജയനും, അന്ന് CPMന്റെ സംസ്ഥാന സെക്രട്ടറിയായ പിണറായി വിജയനും കൂടി വേദി പങ്കിടുന്നത് മുതൽ തുടങ്ങിയ ഒരു ബന്ധം ഇടയ്ക്ക് ചെറിയൊരു ക്ലാഷ് വന്നത് ഒഴിച്ചു നിർത്തിയാൽ ഏറ്റവും അവസാനം നടന്ന തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ വരെ പരസ്യമായി LDFന് പിന്തുണ നൽകുന്ന ഒരു നിലപാടായിരുന്നു അവർ സ്വീകരിച്ചത്. ഇത്തവണയും ആ നിലപാട് തന്നെയായിരിക്കും അവർ സ്വീകരിക്കുക. പക്ഷേ പണ്ടുണ്ടായിരുന്നത് പോലുള്ള, ഇപ്പോൾ അബ്ദുൽ നാസർ മഅ്ദനി പുറത്താണുള്ളത്, പക്ഷേ അദ്ദേഹം ആരോഗ്യപരമായി വളരെ ക്ഷീണിതനാണ്. അന്നുണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ പിൻബലമോ അണികളുടെ പിൻബലമോ ഒന്നും PDPക്കില്ല. ഈ PDPയും SDPIയിൽ നിന്ന് വെൽഫെയർ പാർട്ടിയെ മാറ്റി നിർത്തുന്നത് അവർക്കുള്ള മറ്റു തരത്തിലുള്ള മുസ്ലിം സമുദായത്തിലെ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള സംവിധാനമാണ്.
അതെ,
പക്ഷേ ഇവർക്ക് രണ്ടിനും അങ്ങനെ ഒരു സംവിധാനമോ വോട്ടർമാരെ ഏതെങ്കിലും തരത്തിലേക്ക് ഇന്നയാളാണ് നല്ലത് എന്നതിലേക്ക് കൊണ്ടുവരാനോ സാധിക്കും എന്നൊരു നിലപാടില്ലാത്തത് കൊണ്ട് ഇവരുടെ കാര്യത്തിൽ CPMന് അത്ര വലിയ ഭയമൊന്നുമില്ലതാനും. പക്ഷേ ഇവർ PDP പൂർണ്ണമായും വോട്ട് LDFനായിരിക്കുമെന്ന് തന്നെയാണ് ഇതുവരെ.
അവർക്കിപ്പോൾ നമുക്ക് ഏത് മണ്ഡലങ്ങളിൽ അവർക്ക് സ്വാധീനമുണ്ട് എന്ന് ചോദിച്ചാൽ നമുക്ക് പെട്ടെന്ന് പറയാൻ കഴിയുന്ന മണ്ഡലങ്ങൾ ഏതൊക്കെയായിരിക്കും?
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏതെങ്കിലും തരത്തിൽ ആ തെരഞ്ഞെടുപ്പിന്റെ വിജയപരാജയങ്ങളെ നിർണ്ണയിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്വാധീനം PDPക്ക് ഇന്ന് കേരളത്തിലെ ഏതെങ്കിലും മണ്ഡലങ്ങളിലുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ സാധ്യത കുറവാണ്. അവർ തെക്കൻ കേരള കൊല്ലം മഅ്ദനിയുടെ നാടാണ്, അവിടെയും അല്ലെങ്കിൽ പൊന്നാനി അടക്കമുള്ള മലബാറിലെ സ്ഥലങ്ങളും എടുത്തു നോക്കിയാലും വലിയൊരു സ്വാധീനം പറയാൻ പറ്റുന്ന തരത്തിൽ ഒരു നിയമസഭ ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും PDP നിർണായകമാണ് എന്ന് പറയാൻ പറ്റുന്ന മണ്ഡലങ്ങൾ ഒന്നോ രണ്ടോ എണ്ണം മാത്രമായിരിക്കും ഉണ്ടാവുക.
പക്ഷേ കഴിഞ്ഞ തവണ ഉണ്ടായ സാഹചര്യമല്ല, മദനി ഇവിടെ ഉണ്ട്. അത് അദ്ദേഹം സംഘടനയിൽ ആക്റ്റീവ് അല്ല എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ട് എന്നുള്ളത് ഈ PDP പ്രവർത്തകർക്കൊരു ആവേശം തന്നെ ആകില്ലേ?
പക്ഷേ അത്രയും ആവേശമുണ്ടാകാൻ അത്ര പ്രവർത്തകരുണ്ടോ എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം.
അതെ,
പിന്നെ മഅ്ദനിയെ സംബന്ധിച്ച് വളരെ ക്ഷീണിതനാണ്. അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമാകാനുള്ള ഒരു സാധ്യതയുമില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കുറച്ചുകൂടി LDFന് കൊടുക്കും. ഇപ്പോൾ LDFന് പിന്തുണ കൊടുക്കുന്നു, മഅ്ദനി LDFന് വേണ്ടി പ്രചരണ രംഗത്തേക്ക് വരുന്നു. പ്രത്യേകിച്ച് ഈ പൊന്നാനിയിലോ മലപ്പുറത്തോ പണ്ട് വന്നതുപോലെയൊക്കെ വരുന്നത് കുറച്ചുകൂടി അവർക്കൊരു ഊർജ്ജമാകും. പക്ഷേ അങ്ങനെ ഒരു സാധ്യത എന്തായാലുമില്ല.
റൈറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ പാർട്ടികളുടെ, പ്രധാനമായും മുസ്ലിം ഭൂരിപക്ഷമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളത്. റൈസ്, ഇനിയിപ്പോൾ നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് വിഷയങ്ങളിലേക്ക് വന്നാൽ പ്രധാനപ്പെട്ട അജണ്ട CA തന്നെയായിരിക്കും. ഈ പാർട്ടികളൊക്കെ ഒരു നിലപാട് ഇനിയിപ്പോൾ ഏതെങ്കിലും തരത്തിൽ മാറിയാലും ഇല്ലെങ്കിലും ഇപ്പോഴും സ്വീകരിച്ചിരിക്കുന്നത് ഈ CA വിഷയത്തിലടക്കം ഈ രാഷ്ട്രീയ പാർട്ടികൾ, മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ എടുക്കുന്ന നിലപാട് കൂടി നോക്കിക്കൊണ്ടായിരിക്കുമല്ലോ. അവിടെ ഇപ്പോൾ CPM കുറെ കൂടി കോൺഗ്രസിനേക്കാൾ നന്നായി അത് കൈകാര്യം ചെയ്യുന്നു എന്നുള്ളൊരു പൊതുവിലയിരുത്തൽ ഈ പാർട്ടികൾക്കുണ്ടോ?
സ്വാഭാവികമായി ആ പാർട്ടികൾക്ക് മാത്രമല്ല, മുസ്ലിം സമുദായത്തിനിടയിൽ പോലും ഈ വിഷയം CAA വിഷയമായിക്കോട്ടെ, രാമക്ഷേത്ര വിഷയമായിക്കോട്ടെ, ഫലസ്തീൻ വിഷയമായിക്കോട്ടെ, ഇതിലൊക്കെ കൃത്യമായ സ്റ്റാൻഡ് എടുത്ത രാഷ്ട്രീയം. ഇപ്പോൾ ഫലസ്തീൻ വിഷയം എടുക്കുകയാണെങ്കിൽ ഈ ഹമാസിനെതിരെ രംഗത്ത് ഹമാസ് അങ്ങോട്ട് പോയി ആക്രമിച്ചിട്ട് തിരിച്ചടി വാങ്ങിയതാണ് എന്ന ചർച്ചകൾ മറ്റും സോഷ്യൽ മീഡിയയിൽ നടക്കുമ്പോൾ കൃത്യമായ സ്റ്റാൻഡെന്നാണ് എനിക്ക് തോന്നുന്നു ആദ്യം എടുത്തത് പോളിറ്റ് ബ്യൂറോ അംഗം MA ബേബിയാണ്. പിന്നീട് സ്വരാജ് അടക്കമുള്ളവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ വൈറലായ ഫേസ്ബുക്ക് പോസ്റ്റുകളാണ്. അപ്പം അത്തരം സ്റ്റാൻഡുകൾ അവർക്ക് ടപ്പേന്നെടുക്കാൻ പറ്റി എന്നത് ഗുണകരമായ ഒരു കാര്യമാണ്. അവിടെയാണ് കോൺഗ്രസ് എന്ത് എടുക്കാൻ പറ്റി, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റി എന്നൊരു ചോദ്യം വരുന്നത്. ഇപ്പോഴും മുഖ്യമന്ത്രി തുടരെ തുടരെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു, പൗരത്വ ഭേദഗതി വിഷയത്തിൽ രാഹുൽ ഗാന്ധിയുടെ നിലപാടെന്താണ്, രാഹുൽ ഗാന്ധി എന്താണൊന്നും പറയാത്തത്. അതൊക്കെ ഈ സമുദായത്തിനിടയിൽ, ന്യൂനപക്ഷ വോട്ടർമാർക്കിടയിൽ നിർണായകമായ ഒരു സ്വാധീനം ചെലുത്തും എന്ന കാര്യത്തിൽ ഉറപ്പില്ല. ഇപ്പോൾ ഏറ്റവും അവസാനം നമ്മൾ പൗരത്വ ഭേദഗതിക്കെതിരായി സമരരംഗത്തുള്ള രാഷ്ട്രീയ പാർട്ടികളെ നോക്കൂ. ഇപ്പോൾ ചില മണ്ഡലങ്ങളിൽ പാർലമെന്റ് മണ്ഡലം UDF സ്ഥാനാർത്ഥികൾ നിന്നുള്ള നൈറ്റ് മാർച്ചും മറ്റും നടത്തി. CPM ഏതാണ്ട്, അല്ലെ LDF ഏതാണ്ട് എല്ലാ മണ്ഡലങ്ങളിലും അത് നടത്തി കഴിഞ്ഞു. അതിനുശേഷം ഇപ്പോൾ നിയോജക മണ്ഡലം അടിസ്ഥാനത്തിൽ, അതായത് ഓരോ പാർലമെന്റ് മണ്ഡലം കീഴിലുള്ള 7 നിയമസഭാ മണ്ഡലങ്ങളുടെയും അണ്ടറിൽ സ്ഥാനാർത്ഥി പോയി നിന്ന് പരിപാടികൾ ഓരോ സ്ഥലത്തും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. UDFനെ സംബന്ധിച്ച് UDF ഈ വിഷയം വന്ന സമയത്ത് 27-ാം തീയതി UDF എന്ന നിലയിൽ പൗരത്വ ഭേദഗതിക്കെതിരായ ഒരു പ്രതിഷേധം നടത്തുമെന്ന് അനൗൺസ് ചെയ്തിട്ട് അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് പോലും ഇന്ന് 27 ഒരു ചർച്ചകളിലേക്ക് പോലും പോകാൻ കഴിഞ്ഞിട്ടില്ല.
അതെ അതെ അതെ
അപ്പോൾ അത്തരം നിലപാടുകൾ, സ്റ്റാൻഡുകൾ, ഇപ്പോൾ ശശി തരൂർ എടുത്ത സ്റ്റാൻഡ്, ലീഗ് ഈ വിഷയത്തിൽ, ഫലസ്തീൻ വിഷയത്തിൽ ഒരു സ്റ്റാൻഡ് എടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഫലസ്തീൻ ജനതയ്ക്കൊപ്പമാണ് ഞങ്ങളെന്ന് പറയാൻ വേണ്ടി ഒരു ലക്ഷക്കണക്കിന് ആളുകളെ വെച്ച് കോഴിക്കോട് കടപ്പുറത്തിൽ ഒരു പരിപാടി നടത്തി അതിൻ്റെ ഉദ്ഘാടന സമയത്തിലേക്ക് ശശി തരൂരിനെ കൊണ്ടുവന്നപ്പോൾ തരൂർ അവിടെ എടുത്ത നിലപാട്, അത്തരം വിഷയങ്ങളിലൊക്കെ അത് അപ്പം രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ലീഗ് അത് മറക്കും, സ്വാഭാവികമായിട്ടും ഒരു മുന്നണിയിലുള്ള ആളുകളാണ്.
അതെ
പക്ഷേ പ്രത്യേകിച്ച് രാഷ്ട്രീയമില്ലാത്ത ഈ സമുദായത്തിൻ്റെ കാര്യങ്ങൾ നോക്കുന്ന വോട്ടർമാരെ സംബന്ധിച്ച് അതൊക്കെ കോൺഗ്രസിന് തിരിച്ചടിയായി വരും.
തിരിച്ചടിയാവുകയും ചെയ്യും. റഹീസ്, അങ്ങനെ നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ വെൽഫെയർ പാർട്ടിയുടെ കാര്യമെടുത്താൽ സംസ്ഥാന സർക്കാരിനെതിരെ അവർക്ക് വലിയ രീതിയിലുള്ള എതിർപ്പുണ്ട്. സംസ്ഥാന സർക്കാരിനെതിരായ പല വിഷയങ്ങൾ, ഏറ്റവും ഒടുവിൽ കെ-റെയിലിനെതിരായ സമരങ്ങളിൽ പോലും അവരാണ് മുൻപന്തിയിൽ ഉണ്ടായിരുന്നത്. അതോടൊപ്പം ഇപ്പോൾ CA കേസുകൾ പിൻവലിക്കാൻ സർക്കാർ വൈകിയതിലൊക്കെ വലിയ അതൃപ്തിയുണ്ട്. അപ്പോൾ ദേശീയ തലത്തിൽ നരേന്ദ്രമോദി എതിർക്കുന്നത് പോലെ തന്നെ ഒരുപക്ഷെ ഇവിടുത്തെ സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള ഒരു വികാരം അവർക്കിടയിൽ ഉണ്ടാകില്ലേ?
പക്ഷെ അത് കുറെ ഈ തെരഞ്ഞെടുപ്പോട് കൂടി അത് കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉദാഹരണത്തിന് നോക്കിയാൽ ഇവിടെ ഈ കേരളത്തിൽ ജമാഅത്ത് ഇസ്ലാമിയെ ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്യുന്ന CPM-ന്റെ ഒരു രണ്ടോ മൂന്നോ നേതാക്കൾ എടുത്താൽ അതിലൊന്നാമത് എളമരം കരീമുണ്ട്.
അതെ
പക്ഷെ ആ എളമരം കരീം തെരഞ്ഞെടുപ്പ് സമയത്ത്, ഇപ്പോൾ നേരത്തെ ഇഫ്താറിന്റെ കാര്യം പറഞ്ഞു, കോഴിക്കോട് നടത്തിയ ജമാഅത്തെ ഇസ്ലാമി നടത്തിയ ഇഫ്താറാണെന്ന് ഓർക്കണം, വെൽഫെയർ പാർട്ടി നടത്തിയതല്ല, ജമാഅത്തെ ഇസ്ലാമി നടത്തിയ ഇഫ്താറിൽ എളമരം കരീം പങ്കെടുത്തിട്ടുണ്ട്.
അതെ
കഴിഞ്ഞ ദിവസങ്ങളിൽ
ഇന്ന് MV Jayarajan നമ്മളോട് തന്നെ അതിനെക്കുറിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് അതിൽ പങ്കെടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല, ഇനിയും പോകും എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലുള്ളത്.
പക്ഷെ MV Jayarajan പോകുന്നതും എളമരം കരീം പോകുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്.
എളമരം കരീം പോകുന്നു.
നിരന്തരം അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നേതാവാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പിന്നെ SIO, അവരുടെ ജമാഅത്തിൻ്റെ വിദ്യാർത്ഥി സംഘടന, അവരുടെ റമദാൻ മാസത്തിലെ ഫണ്ട് കളക്ഷനൊക്കെ എളമരം കരീം കൊടുക്കുന്ന ഫോട്ടോ അവരുടെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിരിക്കുന്നുണ്ട്. മുമ്പ് തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫോട്ടോയോ അങ്ങനെ ഒരു ഫണ്ട് കളക്ഷനോ അവിടെ ഉണ്ടാകാനുള്ള സാധ്യത സാധാരണഗതിയിലില്ല. അതുകൊണ്ട് തന്നെ അവർക്കും ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ വോട്ടല്ല, അവരുടെ പ്രചരണം തിരിച്ചടിയാകാതിരിക്കാൻ ഏത് വിധേനയും എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. വ്യക്തിപരമായി നമ്മൾ മനസ്സിലാക്കുന്നത് ചില വെൽഫെയർ പാർട്ടി നേതാക്കളോട് ചോദിച്ചപ്പോൾ വ്യക്തിപരമായി പല സ്ഥാനാർത്ഥികളും ഞങ്ങൾക്ക് വോട്ട് തരാമോ എന്ന് ചോദിച്ച് അവരെ സമീപിച്ചിരുന്നു. പക്ഷേ നിങ്ങളുടെ മുന്നണിയുടെ നേതാക്കൾ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ടിയുടെ നേതാക്കൾ വന്ന് ഞങ്ങളോട് സംസാരിക്കട്ടെ എന്ന മറുപടിയാണ് ഇവർ കൊടുക്കുകയും ചെയ്തത്.
റൈറ്റ്. എന്തായാലും ഇടത് വലത് മുന്നണികൾ ഇപ്പറയുന്ന സംഘടനകളിൽ നിന്നൊക്കെ പൂർണ്ണമായും വോട്ടുകൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഇപ്പോഴും. ഇനിയുള്ള സമയങ്ങളിൽ ഒരുപക്ഷെ അത് കൂടുതൽ സമാഹരിക്കാനുള്ള ശ്രമങ്ങളായിരിക്കും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്യുക, അല്ലേ?
ഉറപ്പായിട്ടും അതിൽ UDF ക്യാമ്പിനെ സംബന്ധിച്ച് വെൽഫെയർ പാർട്ടി വോട്ട് അവർ ഉറപ്പിച്ചു വച്ചിരിക്കുകയാണ്. അതിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. LDF ക്യാമ്പിനെ സംബന്ധിച്ച് വെൽഫെയർ പാർട്ടി വോട്ട് ചെയ്തില്ലെങ്കിൽ പോലും അവർ ഞങ്ങൾക്കെതിരെ പ്രത്യക്ഷമായ ഒരു പ്രചാരണ പ്രവർത്തനങ്ങളിലേക്ക്, അത് വോട്ട് ചോദിച്ചുള്ള പ്രചാരണമായിക്കോട്ടെ അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള മാധ്യമങ്ങൾ വഴിയുള്ള പ്രചാരണമായിക്കോട്ടെ, ഉണ്ടാകില്ല എന്ന പ്രതീക്ഷ LDFനുണ്ട്. അത് LDFനെ സംബന്ധിച്ചും ഗുണകരമാണ്. വോട്ട് കിട്ടുമെന്നത് UDFനെ സംബന്ധിച്ച് ഗുണകരമാണ്. പക്ഷെ പ്രചാരണ രംഗത്തേക്ക് അവരില്ല എന്നത് UDFനെ സംബന്ധിച്ച് തിരിച്ചടിയാണ്.
യെസ്, എന്തായാലും ആ തെരഞ്ഞെടുപ്പിന് ഇനിയും സമയമുണ്ട്. പ്രചാരണം അതിന്റെ ആദ്യ ലാപ്പ് പിന്നിടുന്നതേയുള്ളൂ. ഇനിയും വിഷയങ്ങൾ വരാനുണ്ട്. പക്ഷേ ഇതുവരെ വന്ന വിഷയങ്ങളിൽ ഈ സംഘടനകൾ ചില നിലപാടുകൾ എടുത്തിട്ടുണ്ട്. അത് മുൻകാലങ്ങളിൽ നിന്ന് വലിയ രീതിയിൽ വ്യത്യാസമില്ല. പക്ഷേ 2019-ലും 2021-ലുമൊക്കെ വെൽഫെയർ പാർട്ടി UDFന് വേണ്ടി സജീവമായി രംഗത്തിറങ്ങിയതുപോലെ ഇത്തവണ ഒരുപക്ഷെ പ്രചാരണത്തിൽ അവരെ കാണുന്നില്ല. LDF ആകട്ടെ അവരുമായി ഉണ്ടായ അകൽച്ച അത്രമേൽ ഇപ്പോൾ കാണിക്കുന്നുമില്ല. അവരുടെ പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊന്ന് PDP കാലങ്ങളായി അവർ തുടരുന്ന നിലപാടുകളിൽ മാറ്റമുണ്ടാകില്ല. പിന്നെയുള്ളത് SDPI ആണ്. മലപ്പുറത്തും പൊന്നാനിയിലും സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തിയാൽ മറ്റു മണ്ഡലങ്ങളിൽ എന്താണ് തങ്ങളുടെ തീരുമാനമെന്ന് ഉടൻ അറിയിക്കാം എന്നുകൂടി ഈ പാർട്ടികൾ പറയുന്നുണ്ട്. അപ്പോൾ ഇവർ കൂടി വളരെ നിർണായകമാണ് ഈ കിട്ടുന്ന വോട്ടുകളെല്ലാം. അത് പരമാവധി സമാഹരിക്കാൻ ഇടതു വലത് മുന്നണികൾ അവരുടേതായ രീതിയിൽ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്.